ഇക്കാലത്ത് വിളക്ക് കത്തിപ്പും നാമജപവും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തിതാ കുറേ സമയമെടുത്തുകൊണ്ട് വിളക്കിലൊരുക്കി നാമം ജപിക്കുന്ന ഒരു ചിട്ട ശ്രീ പ്രഭാകര സിദ്ധയോഗിയുടെ ഒരു ഭക്തനായ ശാസ്താംകോട്ട സ്വാമി എന്നറിയപ്പെടുന്ന ആ ദിവ്യൻ്റെ കുടുംബമാണ്. ഭാര്യയും മക്കളും എല്ലാം ഭക്തിയുടെ അതിപ്രസരമാണ് ഇവർക്ക്. പക്ഷേ ഈ സമയത്ത് നിത്യ തപസ്സാണിത്. ശാസ്താംകോട്ട ആഞ്ഞിലിമൂടിന് സമീപം നെല്ലിക്കുന്നത്ത് ആശ്രമത്തിൻ്റെ ഒരു പരിസരമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ വിഷ്ണു, ശംഭു, അമ്മ കാഞ്ചന, അതായത് സ്വാമിയുടെ സഹധർമ്മിണി കാഞ്ചന, ഇവരെല്ലാം ഭക്തിയുടെ ലഹരിയിലാണ്. ഏതെല്ലാം പടങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത് നോക്കി. ഇത് ദിനചര്യ നിത്യം ഇവർ സ്ഥലത്തുണ്ടെങ്കിൽ നിത്യം ഇത് ചെയ്യുന്നതാണ്. ഇന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന ഈ പ്രവണത ഏവരും കണ്ട് മനസ്സിലാക്കേണ്ട ഒന്നാണ്. സമയം 6 മണിക്ക് മുമ്പേ ഇദ്ദേഹം തന്നെ വിളക്കിലൊരുക്കി എല്ലാം വൃത്തിയാക്കി അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി 6:30 മണിയാവുന്നതിന് മുമ്പ് തന്നെ വിളക്ക് കൊളുത്തും. ഒരു സാത്വിക കുടുംബമാണിവിടെ. ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രതീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സച്ചിദാനന്ദ ഗുരു ശിവഗുരു ശിവനാരായണ ഗുരു.